പതിനാറിൽ സുപ്രീം കോടതി വിധി ഉണ്ടാവുകയും സുപ്രീം കോടതി വിധി സംസ്ഥാന സർക്കാരിന് വേണമെങ്കിൽ ആ സ്ഥലം നോട്ടിഫൈ ചെയ്തുകൊണ്ട് ഏറ്റെടുക്കാം എന്നുള്ള ഒരു ഓപ്ഷൻ നൽകുകയും രണ്ടായിരത്തി നാല് മുതൽ കൺസിസ്റ്റന്റ് ആയിട്ട് L D F U D F സർക്കാരുകൾ കേരളത്തിൽ കരിമണൽ ഖനനം പൊതുമേഖലയിൽ മാത്രം മതി എന്ന നിലപാട് സ്വീകരിച്ചു വന്നിരുന്ന സമയത്താണ് രണ്ടായിരത്തി പതിനാറിൽ സുപ്രീം കോടതിയിൽ നിന്നും അങ്ങനെ ഒരു അവസരം കേരള സർക്കാരിന് കിട്ടിയത്. അതിന് തൊട്ടു പിന്നാലെ pinarayi vijayan മുഖ്യമന്ത്രിയായി വന്നത്. അപ്പൊ ഒന്നുകിൽ സ്ഥലം ഏറ്റെടുക്കാം, അതല്ലെങ്കിൽ ഈ ലീസ് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് പ്രകാരം കെ ആർ എം എല്ലിന് കെ എം ആർ എല്ലിന് കൊടുക്കേണ്ടി വരും എന്നതാണ് സുപ്രീം കോടതി വിധിയ ജസ്റ്റ്. അപ്പൊ അന്ന് മുതല് ഏറ്റെടുക്കാമായിരുന്ന സ്ഥലവും ക്യാൻസൽ ചെയ്യാമായിരുന്ന ലീസും ചെയ്യാതെ വെച്ചുകൊണ്ടിരുന്നതിനാണ് രണ്ടായിരത്തി പതിനാറ് മുതൽ മാസപ്പടി എന്ന നിലയിൽ പണം മാസാമാസം കൊടുത്തുകൊണ്ടിരുന്നത്. അതിനുശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ കേന്ദ്ര സർക്കാരിന്റെ അമെന്റ്മെന്റ് വന്നു എന്ന് മാത്രമല്ല, കേന്ദ്ര സർക്കാരിന്റെ അമെന്റ്മെന്റിന് പിന്നാലെ ആ അമെന്റ്മെന്റ് നോട്ടിഫൈ ചെയ്തുകൊണ്ടും സംസ്ഥാന സർക്കാരുകളെ അറിയിച്ചുകൊണ്ടും ഉള്ള ഇന്റിമേഷൻ സംസ്ഥാന സർക്കാരുകൾക്ക് വന്നു. അതുകൂടാതെ അതിന് പുറകെ രണ്ടായിരത്തി പത്തൊമ്പത് ഡേറ്റ് ഞാൻ എക്സാക്ട്ലി ഓർക്കുന്ന, I think it is October മാസത്തിലാണെന്ന് എന്റെ ഓർമ്മ, എല്ലാ നിലനിൽക്കുന്ന എല്ലാ സ്വകാര്യ ലീസുകളും ടെർമിനേറ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഡയറക്ഷൻ കേന്ദ്ര സർക്കാരിന്റെ സംസ്ഥാന സർക്കാരിന് വന്നു. To terminate all the existing mining leases on beats and minerals. Atomic mineral കൺസെഷൻസിന്റെ purview വരുന്ന എല്ലാ സ്വകാര്യ മൈനിങ് ലീസുകളും ക്യാൻസൽ ചെയ്യാൻ പറഞ്ഞുകൊണ്ടുള്ള ഡയറക്ഷൻ വന്നതിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിലെ മൈനിങ് ആൻഡ് ജിയോളജി ഡിപ്പാർട്ട്മെന്റ് അതിനു വേണ്ടിയിട്ടുള്ള പ്രോസസ്സ് മുന്നോട്ട് കൊണ്ടുപോയി. ഈ പ്രത്യേക സാഹചര്യത്തിൽ ഈ ലീസ് ടെർമിനേറ്റ് ചെയ്യുന്ന നടപടിയിലേക്ക് അവർ കടന്നു എന്ന് മാത്രമല്ല, അതിന്റെ അകത്ത് അവർ ഫർദർ ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് നിയമപരമായി എല്ലാം കറക്റ്റായി ചെയ്യുന്നു എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ലോ ഡിപ്പാർട്ട്മെന്റിന്റെ ഒപ്പീനിയൻ ചോദിക്കുകയും ലോ ഡിപ്പാർട്ട്മെന്റും ഇന്നത്തെ കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ലീസ് ക്യാൻസൽ ചെയ്യേണ്ടതാണെന്ന് അറിയിച്ചതിന്റെ വെളിച്ചത്തിൽ ആ ലീസ് ക്യാൻസൽ ചെയ്യുന്ന ലാസ്റ്റ് സ്റ്റെപ്പിലേക്ക് മൈനിങ് ആൻഡ് ജിയോളജി ഡിപ്പാർട്ട്മെന്റ് കടന്ന് ആ അതിനുള്ള ഓർഡേഴ്സ് ആക്കിയ സമയത്താണ് മുഖ്യമന്ത്രി ഇടപെട്ട് യോഗം വിളിച്ച് വീണ്ടും അതിന് ലൈഫ് നൽകിയത്. സ്വാഭാവികമായിട്ടും ഞാൻ ഇന്നലെ ഉയർത്തിയ ചോദ്യം ഇതാണ്, എന്ത് താല്പര്യത്തിന്റെ പുറത്താണ്? What was the interest? അതായത് ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും സർക്കാരുകളുടെയും യു ഡി എഫിന്റെ എൽ ഡി എഫിന്റെ അടക്കം സർക്കാരുകളുടെ നിലപാട് പൊതുമേഖലയിൽ മാത്രം കരിമണൽ ഖനനം മതി എന്ന നിലപാട് അല്ലെങ്കിൽ എന്ന നയം നിലനിൽക്കുമ്പോൾ ഈ ലീസ് ക്യാൻസൽ ചെയ്യാൻ പറഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിൽ കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം വന്നിട്ട്, ഡയറക്ഷൻ വന്നിട്ട് എന്തുകൊണ്ട് ക്യാൻസൽ ചെയ്തില്ല എന്നുള്ള ചോദ്യത്തിന് ഇന്നലെ രാജീവ് മന്ത്രിയും ആൻസർ പറഞ്ഞിട്ടില്ല. അതിനുശേഷം വീണ്ടും മാസപ്പടി തുടർന്നു. ഇത് ക്യാൻസൽ ചെയ്യാതിരിക്കുന്നതിനുള്ള പാരിതോഷികമായിട്ടാണ് ആ മാസപ്പടി തുടർന്നു വന്നത്. അതിനുശേഷം ഇപ്പോ മാസപ്പടി വലിയ വിവാദമാവുകയും മാസപ്പടിക്ക് നൽകിയ സേവനം എന്താണ് എന്ന്, സേവനം നൽകാതെയാണ് veena vijayan പണം വാങ്ങിയത് എന്നും അതുകൊണ്ട് തന്നെ എന്ത് സേവനമാണ് നൽകിയതെന്ന് ലോകം മുഴുവൻ അന്വേഷിക്കുന്ന പശ്ചാത്തലത്തിൽ ആ അന്വേഷണം അവരുടെ ശരീരത്തിൽ തൊടുന്നതിന്റെ തൊട്ടടുത്തെത്തിയപ്പോഴാണ് ഈ കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിമൂന്നാം തീയതി ഇവർ ഈ ലീസ് ഒഫീഷ്യലായിട്ട് ടെർമിനേറ്റ് ചെയ്തിട്ടുള്ളത്. ഇതെന്തിനു വേണ്ടി ഈ നിലനിർത്തി എന്നുകൂടി ഞാൻ പറയാം. അതായത് കേന്ദ്രത്തില് ഈ ബീറ്റ്സ് ആൻഡ് മിനറൽസിന്റെ മൈനിങ് റിലാക്സ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഒരു വലിയ ലോബി, ഇൻക്ലൂഡിങ് ഇൻക്ലൂഡിങ് ഇവിടെ കേരളത്തിലെ ഇൻട്രസ്റ്റ് ഉള്ള കമ്പനി അടക്കം അല്ലെങ്കിൽ അവരടക്കമുള്ള വലിയൊരു ലോബി കേന്ദ്ര സർക്കാരിൽ നിരന്തരം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടെ നിന്ന് റിലാക്സേഷൻ കിട്ടിയാൽ വീണ്ടും ഇത് സേവ് ചെയ്യാൻ പറ്റും. അതിന്റെ ഇടയിൽ ഇനി അങ്ങനെ നടക്കുന്നില്ല എങ്കിൽ ഇതൊരു ജോയിന്റ് വെഞ്ചറാക്കി മാറ്റി കെ എം ആർ എല്ലിൽ ഇപ്പോൾ കേവലം ഇരുപത്തിയഞ്ച് ശതമാനം മാത്രം ഷെയറാണ് I R ഇക്കും കെ എസ് ഐ ഡി സിക്കുമുള്ളത്. അത് വർദ്ധിപ്പിച്ച് അത് എഴുപത്തിനാല് ശതമാനം പൊതുമേഖലയാക്കി അങ്ങനെയെങ്കിലും ഈ lease K K M R എല്ലിന് കൊടുക്കാൻ പറ്റുമോ എന്ന പരിശ്രമവും ഈ സമയത്ത് നടന്നിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മാസപ്പടിക്ക് വേണ്ടി സേവനം നൽകിയത് മറ്റാരുമല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. സി എം ആർ എൽ എന്ന കമ്പനിക്ക് വേണ്ടി അതിന്റെ സിസ്റ്റർ കൺസേണായ കെ ആർ എം ഇ എല്ലിന് വേണ്ടിയിട്ട് ഈ സേവനം നൽകിക്കൊണ്ടിരുന്നത്. ഈ സേവനത്തിനും ഇത് കൂടാതെ ഇത് കൂടാതെ ആ കമ്പനിക്ക് ചെയ്തു കൊടുത്തിട്ടുള്ള മറ്റ് സേവനങ്ങൾക്കും വേണ്ടിയിട്ടാണ് കോടാനുകോടി രൂപ മുഖ്യമന്ത്രിയുടെ മകൾക്കും അന്ന് നമ്മൾ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഇതിൽ പരാമർശിച്ചിരിക്കുന്ന പോലെ പി വി എന്ന് പറയുന്ന pinarayi vijayan ഉം ഈ കമ്പനി നൽകിയിട്ടുള്ളത്. അത് കൂടുതൽ ക്ലാരിറ്റിയോടുകൂടി ഇപ്പോൾ വീണ്ടും പുറത്തു വരികയാണ്. ഇന്നലെ മന്ത്രി വിശദീകരണം നടത്തിയപ്പോഴോ അല്ലെങ്കിൽ മറുപടി പറഞ്ഞപ്പോഴോ ഒന്നും ഈ ഭാഗങ്ങൾ അദ്ദേഹം പരാമർശിച്ചിരുന്നില്ല. സ്വാഭാവികമായിട്ടും രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം നിയമപരമായി നിലനിൽക്കില്ലാത്ത ലീസിന് എന്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ വരെ കേരള സംസ്ഥാന സർക്കാർ ലൈഫ് നൽകി എന്നതിന് മറുപടി പറയേണ്ടത് മുഖ്യമന്ത്രി തന്നെയാണ്. കാരണം അദ്ദേഹം നേരിട്ട് ഇടപെട്ട് യോഗം ചേർന്ന് അദ്ദേഹം ഫയൽ വിളിച്ചു വരുത്തി അദ്ദേഹത്തിന്റെ ടേബിളിൽ കൊണ്ടുവന്നാണ് ആ ലീസിന്റെ ലൈഫ് നിലനിർത്തിയത്. അപ്പൊ അതിന്റെ കൂടുതൽ ക്ലാരിറ്റിയാണ് ഇന്നത്തെ ഈ ഇതിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത്. ഇനിയും ഈ കമ്പനിക്ക് നൽകിയ സേവനങ്ങൾ ഇനിയും അറിയാനുണ്ട്. അതും വരും ദിവസങ്ങളിൽ പുറത്തു വരും.
ഈ ഇല്ല, ഇപ്പോ ഉത്തരവ് റദ്ദ് ചെയ്യാൻ സമയമെടുത്തു, ഓക്കെ. പക്ഷെ അതിനപ്പുറത്തേക്ക് ഇത്രയും കാലതാമസം വരുത്തിയാൽ പോലും കേന്ദ്രത്തിന്റെ നിയമ ഭേദഗതി അനുസരിച്ച് അവർക്ക് പ്രവർത്തിക്കാൻ സാധിക്കില്ല. സി എം ആർ എല്ലിന് കരിമണൽ ഖനനം നടത്താൻ സാധിക്കില്ല. അപ്പോൾ അങ്ങനെ ഒരു ആ, സമയം നൽകിയത് കൊണ്ട് അവർക്ക് എന്ത് നേട്ടമുണ്ടാകുമെന്ന ചോദ്യമാണ് ഇന്നലെ മന്ത്രി ഉയർത്തിയത്. ഞങ്ങൾ സേ- ആ, അതായത് അവർക്ക് സഹായമൊന്നും ചെയ്തില്ലല്ലോ, ആ, ഈ പ്രതിഫലവുമായി ബന്ധപ്പെട്ട് നേട്ടമൊന്നും ഉണ്ടായില്ലല്ലോ സി എം ആർ എല്ലിന് എന്നൊരു ചോദ്യമാണ് ഇന്നലെ മന്ത്രി.
അല്ല, ഞാൻ അവർക്ക് നേട്ടമുണ്ടായ കാര്യങ്ങൾ പാർട്ട് ടു പാർട്ട് ത്രീയിൽ വരും. വെയിറ്റ്. ഞാൻ നേരത്തെ പറഞ്ഞ പിക്ചർ അഭി ബാക്കി എന്ന് പറഞ്ഞ സ്ഥിതിയാണ്. പക്ഷെ ഇത് ഈ മൈനർ കൺസെഷൻ റൂൾസ് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വലിയ ലോബിങ് ഡൽഹിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഈ സമയത്തിനോടിടയ്ക്ക് എന്തെങ്കിലും റിലാക്സേഷൻ അതിൽ വന്നിരുന്നെങ്കിൽ they would have implemented the lease. ഇതാണ് അതിന്റെ കീ.
ഈ രാജീവ് ഇന്നലെ പറഞ്ഞത് പ്രസക്തമായ കാര്യം, രണ്ടായിരത്തി രണ്ടിൽ ആന്റണി സർക്കാരാണ് സ്വകാര്യ മേഖലയ്ക്ക് ഖനനാനുമതി നൽകുന്നത്. മാത്യു ഉണ്ടയുള്ള വെടിവെച്ചത് നിങ്ങളുടെ മുന്നണിയിലേക്ക് തന്നെയാണ് എന്ന് പറഞ്ഞു.
ഞാനത് ഞാനാണല്ലോ ആ ലീസ് തന്നെ കാണിച്ചത്. രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാലിലെ യു ഡി എഫ് സർക്കാരെന്ന് അറിയാൻ പാടില്ലാത്ത ആളല്ല ഞാൻ. അതായത് അന്ന് അനുവദിച്ച ലീസ് പൊതുജന താല്പര്യാർത്ഥമല്ല എന്ന് മനസ്സിലായ മൊമെന്റിൽ വിത്തിൻ ടെൻ ഡേയ്സ് ബഹുമാനായ ശ്രീ എ കെ ആന്റണി അതിന്റെ തുടർ നടപടികൾ മരവിപ്പിക്കുകയുണ്ടായി. അതാണ് യു ഡി എഫ് സർക്കാർ ചെയ്തത്. അതല്ലാണ്ട് ഞാനത് യു ഡി എഫ് അല്ലാന്ന് അറിഞ്ഞുകൊണ്ട് അല്ലാണ്ട് അറിയാതെ പറഞ്ഞൊന്നുമല്ല. സോ അങ്ങനെയൊന്നും ഉണ്ടാ അതല്ലാതെ അദ്ദേഹത്തിന് വേറെ ഒന്നും പറയാനില്ല. നമ്മൾ അഡ്മിറ്റ് ചെയ്ത് നമ്മൾ ഞാൻ തന്നെ കാണിച്ച ലീസ് അദ്ദേഹം പറയേണ്ട കാര്യമില്ല. അത് യു ഡി എഫ് സർക്കാരിന്റെ കാലത്താണ്.
ഇതിൽ സി പി എം ഉയർത്തുന്ന ഏറ്റവും വലിയ പ്രതിരോധം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനാറിൽ കോടതി ഉത്തരവ് വന്നു.
അടുത്ത
പിന്നീട് രണ്ടായിരത്തി പത്തൊൻപത് വരെയുള്ള സമയം ഉണ്ടായിരുന്നു കേന്ദ്രത്തിന്റെ ഉത്തരവ് വരുന്നത് വരെയുള്ള സമയം. അപ്പൊ ആ സമയത്ത് ഞങ്ങൾ ഇത് കൊടുക്കണമെങ്കിൽ കൊടുക്കാമായിരുന്നു, ഒരു പ്രശ്നമില്ലായിരുന്നു, അനുമതി കൊടുക്കാമായിരുന്നു എന്നാണ് അവർ പറയുന്നത്. പക്ഷെ അനുമതി കൊടുത്തില്ല എന്നുള്ളതാണ്.
അല്ല, അത് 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 അന്നേരം ഇങ്ങനെ രണ്ടായിരത്തി പതിനാറ് മുതൽ ലീസ് കൊടുക്കുന്നതിന് മുമ്പുള്ള ഇത് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, മാസപ്പടി പോന്നോണ്ടിരിക്കുകയാണല്ലോ. അതങ്ങനെ ഒറ്റയടിക്ക് കൊടുക്കുമല്ലോ, അതല്ല അതിന്റെ രീതി എന്ന് പറഞ്ഞു.
ഈ
So you should understand how they are doing the corruption.
Pinarayi
ഇത് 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 വൺ ഷോട്ട് സൊല്യൂഷൻ അല്ല ഇത്.
ഈ അങ്ങനെയായിരുന്നു എങ്കിൽ വ്യവസായ മന്ത്രി പറഞ്ഞ മറ്റൊരു ന്യായീകരണം രണ്ടായിരത്തി പതിനാറ് വരുമ്പോൾ തന്നെ സുപ്രീം കോടതി വിധി സി എം ആറിനുണ്ടായിരുന്നു, അങ്ങനെ തന്നെ കൊടുത്താൽ പോരായിരുന്നോ?
ഇല്ല, രണ്ടായിരത്തി പതിനാറിൽ സി എം ആറിന് കൊടുക്കാൻ സുപ്രീം കോടതി വിധിയില്ല. ഡിവിഷൻ ബെഞ്ചിന്റെ ഫൈൻഡിങ്ങിനെ കേന്ദ്ര സംസ്ഥാന സർക്കാർ സുപ്രീം കോടതി ചലഞ്ച് ചെയ്തപ്പോ ഡിവിഷൻ ബെഞ്ചിന്റെ ഓർഡറിൽ ഇടപെടാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്ന അവർ പറഞ്ഞ കറക്റ്റാണെന്നും ആ സ്ഥലത്തിൽ സംസ്ഥാന സർക്കാരിന് അധികാരമുണ്ട് എന്ന് പറയാൻ കഴിയില്ല എന്നും സംസ്ഥാന സർക്കാരിന്റെ മിനറൽ വെൽത്താണെന്ന് പറയാൻ കഴിയില്ല എന്നും എന്നാൽ വേണമെങ്കിൽ സർക്കാരിന് സെവന്റീൻ എ പ്രകാരം നോട്ടിഫൈ ചെയ്ത് ആ സ്ഥലം ഏറ്റെടുക്കാമെന്ന് പറഞ്ഞു. Actually this that's in favour of the government. ആദ്യമായിട്ടാണ് അങ്ങനെ സർക്കാരിന് ആക്ട് ചെയ്യാൻ അനുകൂലമുള്ള ഒരു വിധി വരുന്നത്. സിംഗിൾ ബെഞ്ചിന്റെ ആ ഉത്തരവിൽ ആ ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല, ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവിൽ ആ ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. സുപ്രീം കോടതിയിലാണ് സംസ്ഥാന സർക്കാരിന് ആദ്യമായി അത് ഏറ്റെടുക്കാനുള്ള അനുകൂലമായ ഉത്തരവ് കിട്ടി. അത് സി എം ആർ എല്ലിന് അനുകൂലമാണെന്ന് മന്ത്രി ഇന്റർപ്രറ്റ് ചെയ്യുന്നത് തന്നെ സി എം ആർ എല്ലിന്റെ വക്കീലായി നിന്നുകൊണ്ടാണ്. സി എം ആർ എല്ലിന് വേണ്ടി പറയുന്ന വാദമാണ് രാജീവിന്റെ വാദം. അല്ലാണ്ട് സുപ്രീം കോടതി വിധി സി എം ആർ എല്ലിന് അനുകൂലമാണെന്ന് പറയരുത്.
ഈ അപ്പം അന്ന് ഈ മുഖ്യമന്ത്രി യോഗം വിളിക്കാനുള്ള സാഹചര്യം അവിടെ ഉണ്ടായിരുന്ന പ്രാദേശിക പ്രശ്നങ്ങൾ, അതായത് ആലപ്പാട് അടക്കമുള്ള മേഖലയിൽ പ്രാദേശിക പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുക എന്നുള്ളതായിരുന്നു എന്നാണ് മറ്റൊരു.
Very good, well taken. ഒരു കാര്യം ഞാൻ രാജീവിനെ ഞാൻ ചലഞ്ച് ചെയ്യാണ് ആ കാര്യത്തിൽ. Let him bring the minutes. മുഖ്യമന്ത്രി വിളിച്ച യോഗം അവിടുത്തെ പ്രാദേശിക വിഷയങ്ങളെ സംബന്ധിച്ചായിരുന്നുള്ള മിനിറ്റ്സ് മന്ത്രി പ്രൊഡ്യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിന് മറുപടി പറയും. He will be never able to do that. കാരണം മുഖ്യമന്ത്രി വിളിച്ച യോഗം ഈ ഒരൊറ്റ പർപ്പസിന് വേണ്ടിയിട്ടാണ്. Minutes of the meeting let him bring out. ആ കൊണ്ടുവരട്ടെ, അദ്ദേഹത്തിന്റെ കൂടി വകുപ്പ് ബന്ധപ്പെടുന്ന കാര്യമാണല്ലോ.
അപ്പം ഈ എന്തുകൊണ്ടാണ് ഈ ഹൈക്കോടതിയിൽ ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ പോകാൻ വൈകിയത് ഉമ്മൻചാണ്ടി സർക്കാർ എന്നുള്ളൊരു ന്യായീകൃത ആവശ്യം കൂടി എന്തുകൊണ്ടാണ് mathew Kuzhalnadan ചോദിക്കാൻ കൂടി കഴിഞ്ഞത്?
അത് ചോദിക്കാം, ഉമ്മൻചാണ്ടി സർക്കാർ തന്നെയാണല്ലോ.
അത് കാരണം ടി എൻ പ്രതാപൻ അടക്കം അതിന് കത്തെഴുതിയിട്ടുണ്ട് എന്ന് കത്തും
സിംഗിൾ ജഡ്ജിന്റെ വിധി വന്നതിന് ശേഷം ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ പോയത് ഉമ്മൻചാണ്ടി സർക്കാർ തന്നെയാണല്ലോ. ഉമ്മൻചാണ്ടി സർക്കാർ തന്നെയല്ലേ?
അത് ടി എൻ പ്രതാപൻ കത്തയക്കേണ്ട സാഹചര്യം വരെ ഉണ്ടായി. അത്
മേ ബി, ഞാനത് നിഷേധിക്കുന്നില്ല.
ഇനി അടുത്ത ഒന്നാം ഘട്ടമാണല്ലോ തെളിവുകൾ പുറത്തുവിട്ടത്.
ഈ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം,
അടുത്ത ഘട്ടം തെളിവുകൾ ഉടനെ പുറത്തു.
അല്ല അല്ല ഞാൻ പറഞ്ഞത് ഇത് ഈ ഈ പ്രോസസ്സിൽ സി എം ആർ എല്ലിന് വേണ്ടിയിട്ട് ഔട്ട് ഓഫ് the way എന്തുമാത്രം how much he travel, C M എന്ന നിലയ്ക്ക് എന്തുമാത്രം ട്രാവൽ ചെയ്തു എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. Let's wait and see.
അല്ല, അതിലൊരു പ്രധാനപ്പെട്ട കാര്യം, പി വിക്കും മകൾക്കും ആ, കോടികൾ കിട്ടിയെന്നാണല്ലോ ആരോപണം. മകൾക്ക് കിട്ടിയെന്ന് പറയുന്നു. അപ്പം pinarayi vijayan കിട്ടിയതിന്റെ തെളിവുകൾ നമ്മുടെ കയ്യിലുണ്ടോ?
അല്ല, pinarayi vijayan കിട്ടിയെന്നുള്ളത് ഓൾറെഡി ഫൈൻഡിങ്ങിലുണ്ടല്ലോ. പി വി എന്ന് പറഞ്ഞ് pinarayi vijayan ആണെന്ന് അവിടെ എഴുതി വെച്ചിരിക്കുകയല്ലേ?
അല്ല, അത് മാത്രം അല്ല അത് മാത്രമേ ഉള്ളൂ, അത് വേറെ.
അല്ല, വരട്ടെ.
മറ്റൊരു കാര്യം ഈ പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് കേന്ദ്ര സർക്കാരിന്റെ പൊതുമേഖലയിൽ ഇത് ആകാമെന്നുള്ള സംഭവം വന്നത്. പക്ഷേ ഈ പറഞ്ഞ വിവാദങ്ങൾക്ക് ശേഷമാണ് ഈ ഉത്തരവ് ഇറങ്ങിയെന്നാണ് പറയുന്നത്. അപ്പോൾ ഔദ്യോഗികമായി പറയുന്നത് ഈ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇതുവരെ ഒരു കമ്പനിക്ക് അനുമതി നൽകിയിട്ടില്ലല്ലോ, ഖനനം നടന്നിട്ടില്ലല്ലോ എന്നാണ്, ഒരു കമ്പനിക്ക് കൊടുത്തിട്ടില്ലല്ലോ എന്നാണ്. ഇപ്പൊ ഉത്തരവ് ഇറങ്ങിയത് ഇപ്പോഴായിരുന്നു, പക്ഷേ ഒരു കമ്പനിക്കും ഈ കാലയളവിൽ അനുമതി നൽകിയിട്ടില്ലല്ലോ എന്നാണ് സർക്കാർ പറയുന്നത്.
ഇല്ല, കൊടു കൊടുക്കാൻ കൊടുക്കാൻ പറ്റുമായിരുന്നില്ലല്ലോ, കൊടുക്കാൻ പറ്റുമായിരുന്നില്ലല്ലോ. കേന്ദ്ര നിയമം നിൽക്കുമ്പോ കൊടുക്കാൻ പറ്റുമായിരുന്നില്ല, അതുകൊണ്ട് കൊടുത്തില്ല. ക്യാൻസൽ ചെയ്യാൻ പറഞ്ഞിട്ട് ക്യാൻസൽ ചെയ്യാതെ വെച്ചോണ്ടിരുന്നു. ഇപ്പൊ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഫോൺ നിങ്ങളുടെ അല്ല, അത് തിരിച്ചു മേടിക്കാൻ എന്നോട് പറഞ്ഞു. ഏ ഞാൻ നിങ്ങൾക്ക് ഫോൺ തന്നില്ലോ എന്ന് പറഞ്ഞാൽ അർത്ഥമുണ്ടോ? തിരിച്ചു മേടിക്കാൻ പറഞ്ഞു, തിരിച്ചു മേടിക്കണ്ടേ? തിരിച്ചു മേടിക്കാതിരുന്നത് നാളെയെങ്കിലും നിങ്ങൾക്ക് ആ ഫോൺ നിങ്ങളുടേതാണെന്നുള്ള ഈ കേന്ദ്ര കേന്ദ്ര നിയമത്തിന്റെ റിലാക്സേഷൻ എക്സ്പെക്ട് ചെയ്ത് അവർക്ക് വേണ്ടി ടൈം വിൻഡോ കൊടുത്താണ്. അതാണ് ഫേവർ എന്ന് പറഞ്ഞത്.
ഈ അവിടെയുള്ള ഭൂമി ഏറ്റെടുക്കാതിരുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സഹായം.
അല്ല, അതിപ്പോ അതിന്റെ ബാക്കി വരുന്നല്ലോ. ഇനി അത് ഇനി അതിന്റെ അടുത്ത നെക്സ്റ്റ് സെഷൻസ് ഉണ്ടല്ലോ. നെക്സ്റ്റ് ഇമ്മീഡിയറ്റ് വേറൊരു ക്വസ്റ്റ്യൻ വരുന്നുണ്ട് ഇതിന്റെ പുറകെ. അത് അടുത്ത ഘട്ടത്തിൽ ചർച്ച.
ഇതിനകത്ത് കാര്യം, ഇപ്പം വീണക്ക് പണം വന്നു. അപ്പൊ അതില് രാഷ്ട്രീയ നേതാക്കൾ, ഇപ്പൊ യു ഡി എഫ് നേതാക്കൾ അടക്കമുള്ള ആൾക്കാരുടെ കയ്യിലേക്കും പണം വന്നിട്ടുണ്ട്. അപ്പം ആ അല്ലേ രാജീവ് ഇന്നലെ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക?
അല്ല, അങ്ങനെ രാജീവ് അങ്ങനെ ഉണ്ടെങ്കിൽ, അങ്ങനെ അലിഗേഷൻ ഉണ്ടെങ്കിൽ എന്ത് ഫേവർ അവർ ചെയ്തു എന്ന് പറയണം. സി എം ആർ എല്ലിന് എന്ത് ഫേവർ ചെയ്തു എന്ന് പറഞ്ഞു. എന്നാ ഞാൻ പറഞ്ഞില്ലേ, അഴിമതിയുടെ സർക്കിൾ കംപ്ലീറ്റ് ആവണമെന്നുണ്ടെങ്കിൽ ആ രണ്ട് പാർട്ടും വേണം. സോ ഞാൻ പറയുന്നു, veena vijayan കൈപ്പറ്റി എന്നുള്ള കാര്യത്തിൽ ആർക്കും നിഷേധിക്കാനില്ലല്ലോ, അക്സെപ്റ്റഡ് ഫാക്ട്. അതിനുശേഷം സി എം ആർ എൽ ഇവർ ചെയ്ത ഫേവേഴ്സ് ആണ് ഞാൻ വൺ ബൈ വൺ ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് ഇപ്പൊ നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായില്ലേ, ഇത് ഇത് ഒരിക്കലും സംസ്ഥാന സർക്കാരിന്റെ താല്പര്യത്തിനനുസരിച്ചല്ലല്ലോ, സംസ്ഥാന സർക്കാരിന്റെ താല്പര്യത്തിനനുസരിച്ചല്ലല്ലോ ഈ ഡിലേ, ആ സംശയമില്ലല്ലോ. That is very much in favour of C M R L. C M R എല്ലിന്റെ താല്പര്യങ്ങൾക്ക് അനുസൃതമായിട്ടാണ് ആ ഡിലേ. അതാണ് ഫേവർ എന്ന് പറയുന്നത്. So the favour number one, we will discuss about favour number two and three later. Okay.